വെറും 1800 രൂപക്ക് ഫ്ലൈറ്റ് യാത്ര, അതും നമ്മൾ ലക്ഷദ്വീപിലേക്ക്. ഫ്ലൈ 91 എന്നുള്ള കുഞ്ഞു വിമാനത്തിലാണ് നമ്മൾ യാത്ര പോകാൻ പോകുന്നത്. അപ്പോൾ കമോൺ.
കേട്ടിടത്തോളം നമ്മളെ ലക്ഷദ്വീപുകാർ ഒരു സൽക്കാര പ്രിയരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്തെങ്കിലും നമ്മളെ നാട്ടിലെ സ്പെഷ്യൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്.
കിരണതപ്പില്ലേ കർത്തലുവിയോ 3:30 മണിക്ക് ട്രെയിനിന്റെ ടൈം വരുന്നത് തലശ്ശേരിയിലാണ്. ഇപ്പൊ 3 മണിയായി. ഇനി അരമണിക്കൂർ കൊണ്ട് ഓടിയിട്ട് തലശ്ശേരി പിടിക്കണം. അങ്ങനെ ഇതാ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ കറക്റ്റ് 3:30-ലേക്ക് എത്തി. പക്ഷേ അങ്ങനെ ഒരു 10-20 മിനിറ്റ് ലേറ്റ് ഉണ്ട് വണ്ടി. ലക്ഷദ്വീപിലേക്ക് നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളെ പോലെ ഈസി ആയിട്ട് പോകാൻ പറ്റില്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത് അവിടെ നമുക്ക് നമ്മളെ പരിചയക്കാരോ അല്ലെങ്കിൽ നമ്മളെ സ്പോൺസർ ചെയ്യാൻ പറ്റിയ ആരെങ്കിലും ഒരാൾ പോകണം. ആദ്യം എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ PCC എടുക്കണം. PCC, police clearing certificate. അത് നമുക്ക് അക്ഷയ വഴി അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് എടുത്ത മറ്റ് സ്ഥാപനങ്ങളുണ്ടല്ലോ, അവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത് എന്താ പറയുക, ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ നമുക്ക് പോലീസ് എൻക്വയറി വരും. അതിനുശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ സാധനം കിട്ടും. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് പിന്നെ പെർമിറ്റ് എടുക്കില്ല. നമ്മൾ ആധാർ കാർഡും പിന്നെ ഈ ഒരു PCC അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ സ്പോൺസർ ആരാണോ ഉള്ളത് അവർ നമുക്ക് എന്ത് ചെയ്യും, പെർമിറ്റ് എടുത്തിട്ടാണ് വേണ്ടത്. നമുക്ക് പരിചയക്കാരുണ്ടെങ്കിൽ അതുവഴി പോകാം, അല്ലെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും, പിന്നെ പാക്കേജുകൾ എടുക്കേണ്ടി വരും. നമ്മളിപ്പോൾ പാക്കേജ് വഴിയാണ് പോകുന്നത്. ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് ഏകദേശം 10,500 രൂപയാണ് പാക്കേജ് വരുന്നത്. 4 ഡേയും 3 നൈറ്റും വരുന്നത്. തിവിം സ്റ്റേഷനിൽ നിന്ന് എയർപോർട്ടിലേക്ക് ഏകദേശം 18 കിലോമീറ്റർ ഉള്ളൂ. അധികം ആൾക്കാർ മഡ്ഗാവിലേക്ക് പോകും. മഡ്ഗാവ് ഏകദേശം 55 കിലോമീറ്റർ ഉണ്ട്. അവിടുന്ന് അവിടെ ഇറങ്ങി കഴിഞ്ഞാൽ ഏകദേശം 5000 രൂപ ടാക്സിക്ക് വരും. അങ്ങനെ ഇതാ നമ്മുടെ ട്രെയിൻ എത്തിയിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ അവിടുന്ന് പാസ് ചെയ്ത് ഏകദേശം ബോഗി സീറ്റെല്ലാം കാലിയാണ്.
തിവിം സ്റ്റേഷനിലെത്തി ഇവിടുന്ന് ഫ്രഷായി നേരെ എയർപോർട്ടിലേക്ക്. ഫുൾ വീഡിയോ വേണ്ടുന്നവർ ലിങ്ക് എന്ന് കമന്റ് ചെയ്യുക.
ഗോവയിൽ പിന്നെ മനോഹർ എയർപോർട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വെറും 70 സീറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിനകത്ത്. ഒരു കുഞ്ഞു ഫ്ലൈറ്റ് 70 ഏകദേശം ഫുള്ളാണ്. ഇതാണ് ആ ചെറിയ ദ്വീപ്. ഈ കാണുന്നതാണ് അഗത്തി ഐലൻഡ്. കടലും തെങ്ങും കൊണ്ട് നിറഞ്ഞിട്ടുള്ള അഗത്തി ഐലൻഡ്. ഇത് ഏകദേശം ലാൻഡിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലാൻഡ് ചെയ്യുമ്പോൾ ഒന്നൊരു പേടി. ഇതാ ഇവിടുത്തെ എയർപോർട്ട് ആകെ 1.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ കാണുന്നത്. അതിന് തൊട്ടപ്പുറം കാണുന്ന കടലാണ്. നമ്മളിവിടെ ഇറങ്ങുമ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയുക, കൗതുകം തോന്നുന്നത് ഇവിടെ മാനുവലായിട്ടാണ് ഇവിടുന്ന് എയർപോർട്ടിനെല്ലാം ചെയ്യുന്നത്. മാനുവലായിട്ട് അവിടെ എഴുതി വെക്കുന്നത്. ഇങ്ങനെ പറഞ്ഞ് ഈ ഒരു സാറ് പിന്നെ എന്താക്കുന്നുണ്ട്, അത് മൊബൈലിലേക്ക് മാറ്റി ചെയ്യുന്നുണ്ട്. കമ്പ്യൂട്ടറോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇവിടെ കാണാൻ പറ്റുന്നില്ല. ആ കാണുന്നൊരു ക്യാബിന്, ഈ ഒരു ക്യാബിന്, ഈ രണ്ട് ക്യാബിൻ മാത്രമേ ഇവിടെ ഉള്ളൂ. ഇത് മറ്റേ കറങ്ങുന്ന ലഗേജിന്റെ ബെൽറ്റൊന്നും ഇവിടെ കാണാൻ പറ്റില്ല. ആ വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് നേരെ ഇവിടെ വന്നിട്ട് ഇറക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെ സ്പോൺസർ ആരെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ഇതാ ജുനൈദല്ലേ? ആ, ഇത് ഇയാളാണ് കേട്ടോ നമ്മളവിടെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന മറ്റേ ട്രാവൽ ഏജൻറ്റ്. ഇതാണ് എയർപോർട്ടിന്റെ പുറം വരുന്നത്. പുറം നേരെ മുന്നിൽ കടൽ. ഓക്കെ, ഇത് നമ്മളെ കൊണ്ടുപോകാൻ വന്ന വണ്ടി ഇതാണ്. ഇത് മൂപ്പര ഏട്ടനാണ്, അനിയനാണ്. ഏട്ടൻ അനിയൻ നിങ്ങൾ മൂപ്പര. നമ്മളെ പാർട്ട് 1 ഇവിടെ അവസാനിക്കുകയാണ്. ഇതാണ് എയർപോർട്ട്, നേരെ മുന്നിൽ കടൽ. ഇനിയിപ്പോൾ അതിന് ശേഷമുള്ള വീഡിയോ പിന്നെ അടുത്ത എപ്പിസോഡ് ഉടൻ തന്നെ വരുന്നതായിരിക്കും. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇതാണ് നമ്മൾ ഏജൻറ്റ്. ഒരു മൂപ്പര നമ്പർ കാര്യങ്ങളെല്ലാം ഞാൻ കൊടുക്കുക. അപ്പോൾ ഇങ്ങോട്ട് വരാൻ താല്പര്യമുള്ള ആൾക്കാർ, അതായത് നിങ്ങൾക്കൊരു വയനാട് അല്ലെങ്കിൽ മൂന്നാർ പോകേണ്ട ചിലവ് മാത്രമേ ഇവിടെ വരാൻ വേണ്ടി ആകുന്നുള്ളൂ. ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. നിങ്ങൾ വീഡിയോ ഫുള്ള് കണ്ടെങ്കിൽ അത് മനസ്സിലാവും. ഓക്കെ.